ഞാൻ ആദ്യമായിട്ട് പറഞ്ഞടാ.
റൗണ്ടിലിരിക്കുക.
ആ, അല്ല, പൂരത്തിന്. സത്യം, ഞാൻ എന്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല എനിക്ക് കുടമാറ്റം ഇങ്ങനെ നിന്ന് കാണാൻ പറ്റും.
അതെ, അത് വല്ലാത്തൊരു ഇതായിട്ട്. അത് വലിയൊരു ഇവിടെ ഓറഞ്ച്, ഇവിടെ ഓറഞ്ച്, അവിടെ തത്തമ്മച്ചാണ്.
Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്.
അതെ, ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്.
ദിവസമാണ്. ഞാൻ പറയാതെ പോണ വഴി.
ഓൺ the വേല് പറയാം.
ഓൺ the വേല് പറയാം ഗൈസ്.
മുഖം, എന്റെ മുഖത്ത് എന്തെങ്കിലും പ്രത്യേകത നിങ്ങൾ കമന്റ് ചെയ്താൽ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? എന്നിട്ടാ?
ഓയിലി ആയിണ്ട്.
ഞാൻ മോയ്സ്ചറൈസർ തേച്ചിട്ടുണ്ട്, അതിന് മുഖത്ത് സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്.
മോയ്സ്ചറൈസർ വെച്ചല്ലേ?
അതാണെന്നുണ്ട് പെശർക്കുമ്പോ ഒരു വെള്ള കളർ വരാൻ ചാൻസ് ഉണ്ട്. എന്താടി?
ഏയ്.
നീ എന്താ ചിരിച്ചേ? വാ കുറുമോ, നീ വാ. എന്താ ചിരിക്കണ നീ?
ആന അങ്ങനെ വരണ്ടോടെ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിക്കും. ഇന്നലെ ഞാൻ സ്വപ്നം കാണും ചെയ്തു.
എന്താ ആന വരണ്ട ഓർമ്മതാ?
അല്ല, ഞാൻ ഏറ്റവും മുകളിൽ കയറി നിക്കണത് കുടമാറ്റത്തിന്റെ. എന്റെ ചുറ്റിലാണെങ്കിൽ നടക്കാൻ വരെ ആൾക്കാർ, അല്ല സ്ഥലമില്ല. ആ ആന ഓടി ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരു പൊക്കത്ത് കയറി നിന്നിട്ട്.
ദേ ഇവിടുന്ന് നേരെ കയറുന്നത് റൗണ്ടിലിക്കാ, കണ്ടാ?
ആ, ഞാൻ ആദ്യമായിട്ട് കയറണടാ.
റൗണ്ടിലിക്കാ.
ആ, അല്ല, പൂരത്തിന്.
ആ, അങ്ങനെ വായോ, നടക്കണം.
അമ്മേ.
ഇന്ന് വാച്ചിൽ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാല് എത്ര കിലോമീറ്റർ നടന്നെന്ന് അറിയാൻ പറ്റും. ഇന്ന് കുറച്ച് കലോറി ബേഡാവും അല്ലേ? ഏ?
ടൈം സെറ്റ്.
ഇവിടെ ശരിക്കും കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. നമുക്ക് ബാഡ്ജ് ഉള്ളവരെ കയറാൻ പറ്റും തോന്നുന്നു. വാ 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 വാ. ആദ്യമായിട്ടാ
ഞാൻ വടക്കുന്നാഥന്റെ ഉള്ളിൽ.
വടക്കാനുള്ളിൽ കയറിയിട്ടില്ല ഗൈസ്. ഞാനും ആദ്യമായിട്ടാണ് വടക്കുന്നാഥന്റെ ഉള്ളിൽ കയറണേ. സത്യമായിട്ട് ഞാൻ ഇത്ര നാളായിട്ട് വടക്കുന്നാഥന്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
കണ്ടെന്നുള്ള ഞാൻ കേറിയിട്ടില്ല.
പുറത്തു കൂടെ പോയിട്ടുണ്ടെന്നുള്ളൂ, ഉള്ളിൽ കൂടെ കയറിയിട്ടില്ല.
ഇപ്പൊ കേറി.
പക്ഷെ ദേ ഇതിന്റെ ഉള്ളിൽ ദേ ഈ ആനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ. ഇത് കൊള്ളാം, ഇതെന്തായാലും കലക്കി അല്ലേ? ഈ ആനകൾ ദേ നിക്കണു. വരി വരി വരിയായിട്ട് നിക്കണോ? ആനകൾ നിരന്ന് നിക്കണുണ്ടോ അവിടെ? എന്തൊക്കെ സെറ്റപ്പ്! എന്താണ് ആനേനൊന്നും ചെയ്യില്ല. കഴിഞ്ഞിട്ട് വന്ന പോലെ ഉണ്ട്. വേമ്പാ വേമ്പാ വേമ്പാ. ആ, ഗംഭീരായില്ലേ? നീ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല കേട്ടോ, അത് ഓർത്തോളൂ. നീ ഇവിടെ ഉണ്ടോ സ്റ്റക്ക്? ഇവിടെയും ബ്ലോക്കാണോ? ആനയുടെ അടുത്ത് നിൽക്കാം. ആൾക്കാരൊക്കെ വന്നോ. ആന പോയിട്ട് വിളിക്കാം. ഈ ആനകൾ മൊത്തം ഇതിന്റെ ഉള്ളിൽ കൂടെ പോകും അല്ലേ?
ആനകൾ മുഴുവൻ ഇതിന്റെ ഉള്ളിലൂടെ പോയിട്ട് മറ്റേ വലം വെച്ചിട്ട് അവിടെ നിരന്ന് നിൽക്കും.
അപ്പുറ സൈഡിൽ നിൽക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കും. പിന്നെ തിരുവമ്പാടി അടുത്ത സെറ്റ് വരും. ഇത്ര 15 എണ്ണം തന്നെ.
15 എണ്ണാണ്.
ഇവര് പോണതൊക്കെ നമുക്ക് കാണാം.
പിന്നെ
അതേ ഇവിടെ ഇവിടെ ദേ 15 പേര് ദേ പോണത്. ഒരാൾ അതിന്റെ ഉള്ളിൽ കൂടെ പോയി, ദേ ഒരാൾ ദേ അവിടെ നിൽക്കണു. എത്രാമത്തെ ആനയെന്നറിയത്?
ഏയ്.
എല്ലാം കഴിയാറായിട്ടാ. അതേ നാല് പേരും കൂടി ഉള്ളു എനിക്ക് കയറാനായിട്ട്.
ഇതാണ് പാറമേക്കാവല്ലേ?
ആ.
ഇനി
ഇത് കേറി ആ തിരുവമ്പാടി ആന മൊത്തം കേറി. ആ, അതേ അറ്റത്തുനിന്ന് വന്നിട്ടുണ്ട്. ദേ അവിടെ ഉണ്ട്. ഇത് മൊത്തം കയറി കഴിഞ്ഞിട്ട് അടുത്ത ആൾക്കാർ വരും കേട്ടോ.
ആനകളെല്ലാം ഒരുപോലെ ആയോണ്ട് ആരാന്നറിയില്ലല്ലോ.
നമസ്കാരം, നമസ്കാരം. അവിടെ ദേ നല്ല തിരക്കായിട്ടാ.
നമുക്ക് പതുക്കെ പോയാ മതി.
വാ, വാ, വാ. തിരക്കിന്റെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലും കടന്ന് ഉള്ളിക്ക് കയറിയണം. ഓക്കെ.
പുള്ളിക്കല്ല, പുറത്തേക്ക്.
അത് പുറത്തേക്ക് ഇറങ്ങണം. അത് അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോണം. ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴല്ലോ ആൾക്കാർ. അഖിലല്ലേ, അഖിലല്ലേ ഒക്കെ ഈ ആനകളൊക്കെ അവിടെ പോയിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു നിൽക്കും.
എനിക്കറിയാം.
ഇവിടെ ആ ശക്തൻ തമ്പുരാനെ വലം വെച്ചിട്ട്.
തമ്പുരാനെ വലം വെച്ചിട്ട്.
ഇവിടെ കുറെ ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ. ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഉണ്ട്.
നമുക്കാണെങ്കിൽ ആ ഗാലറിയിൽ കയറി ഇരിക്കാം.
പിന്നെ?
നമ്മ വലിയ അലമ്പില്ലാണ്ട്.
ഏ?
എന്റെ ദൈവമേ, ഞാൻ വിചാരിച്ചില്ല സത്യം. ഞാൻ എന്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല എനിക്ക് കുടമാറ്റം ഇങ്ങനെ നിന്ന് കാണാൻ പറ്റും.
അതെ, അത് വല്ലാത്തൊരു ഇതായിട്ടാ. ഇത് നോക്കിയത്, ആൾക്കാരുകളൊക്കെ അവിടെ നിൽക്കണ നോക്കിയേ നീ. ദാസ് കിടക്കുന്ന നോക്കിയേ. ഇവിടെ നിറച്ച ആൾക്കാരുകൾ അല്ലേ? അത് ഭാഗ്യല്ലേ?
അതെ.
ഏതാണ്ട് കൊഞ്ചി കിടക്കണ പോലെ കുറെ.
ദേ, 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 ആൾക്കാര് അല്ല പൊന്നൂസ, നീ കണ്ടോ?
അവിടേക്കൊക്കെ ഉണ്ട്.
ഗൈസ്, നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് മാത്രല്ല, അല്ലാണ്ട് ഇതിന്റെ ഫ്രണ്ടിൽ നോക്കി നീ ആ റോഡിന്റെ അവിടെ
അതാണ് ഇതിന്റെ
അവിടെ നിന്ന് കിട്ടില്ല സാധനം കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാരാവും ഇപ്പൊ. അവിടെ നിന്ന് ആളുകൾ പറയും.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് ദൈവമേ.
First experience is the best experience അല്ലേ?
ആ സത്യം സത്യം.
എനിക്കും 7 പേര് പോണ്ട് ശക്തൻ തമ്പുരാന്റെ അടുത്ത്.
ഒരുമ.
കണ്ടാ, 7 പേർക്ക് പോകാൻ സ്ഥലം വേണ്ട, ചെറിയ റോഡല്ലേ, അതാ അടുപ്പിച്ചടുപ്പിച്ച് പോണേ.
ആ ആ ആ ആ ആ
ആ ഗംഭീരായിണ്ട്. ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ച്, ഇവിടെ ഓറഞ്ച്, ഇവിടെ ഓറഞ്ച്. അവിടെ തത്തമ്മച്ചാണ്. ദേ അവിടെ ബാക്കിൽ തത്തമ്മച്ച താഴ്ത്തുണ്ട് പോയി. പച്ച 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 പച്ച.
ഇവര് പച്ചിറക്കിയപ്പോ അവര് പച്ചിറക്കിയതല്ലേ?
പാലടുണ്ടോ?
അതുണ്ടല്ലേ.
അത് കലകി. പാലട കൂട്ടി ഫുഡ് കഴിക്കാം. ഏ?
ചോട്ടാബി.
നടക്കണ സ്ഥലത്ത് തിരക്കുണ്ടാവും, ഇവിടെ തിരക്കുണ്ടാവില്ല.
അവിടെയാണ് തിരക്ക്.
ഇവിടെ തിരക്കുണ്ട്, പക്ഷെ തിരക്ക് കുറവാണ്. അവിടത്തെ അത്ര ഇല്ലാന്നുള്ളൂ.
അവിടത്തെ.
അയ്യോ, തണുപ്പത്ത് അല്ല ചൂടത്ത് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ എന്നിട്ട് സംഭവിക്കാന്നറിയോ? കൊരുക്കാനെ വരും.
എനിക്കൊന്നും വരാറില്ല.
എനിക്ക് വരും, അതുകൊണ്ടാ.
Yes, guys, this is for the first time I witnessed Pooram with its full emotion.
രക്ഷപ്പെട്ട്.
Oh my God. Pooram ഒരു ഇമോഷനാന്ന് കുറെ ആൾക്കാർ പറഞ്ഞ ഞാൻ കേട്ടിട്ടുള്ളൂ.
എന്തായാലും ആ
എനിക്കത് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാനത് അറിഞ്ഞു ഗൈസ്. ഇന്ന് ഞാനത് അറിഞ്ഞു.
കുടമാറ്റം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലെ?
അതെ, കിട്ടുമെന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല.
വിശക്കുണ്ട്. അതെ, ഇതുള്ളതുകൊണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കി നോക്കാം.
ഇത് ഫുഡിന്റെ ചേട്ടാ, ഇതല്ലേ ഫുഡിന്റെ?
ഏയ് food. Okay, thank you, thank you. Sambar
ഇല്ല,
എനിക്ക് കുറച്ച് വെച്ചോ, കുറച്ച് വെച്ചോ.
അങ്ങനെ വിശക്കണമൊന്നുമില്ല. ഞാൻ ബിരിയാണി തിന്നിട്ടാ പോന്നെ.
എവിടുന്ന് ബിരിയാണി? വീട്ടിൽ നിന്നാ? രണ്ട് പ്ലേറ്റാ.
ആ, സ്പൈഡർമാൻ.
സ്പൈഡർമാൻ,
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
സ്പൈഡർമാൻ എടുക്കും. കൈമ കെട്ടിട്ടോ പറന്നു കൂട്ടല്ലെങ്കിൽ.
ആ, ഞാൻ പണ്ടേ സ്കൂളിൽ നിന്നേ കോളേജിൽ പഠിക്കുമ്പോഴും ഇതുപോലത്തെ ബലൂൺ, ഇങ്ങനത്തെ അല്ല, വേറെ മറ്റേ ടൈപ്പ് ബലൂണില്ലേ, അതും പിടിച്ച് ഇങ്ങനെ വരും. ലവിന്റെ ഷേപ്പുള്ള ബലൂണൊക്കെ പിടിച്ചിട്ട് എല്ലാ പെരുന്നാൾക്ക് ഞാൻ പോയിട്ട് ഇങ്ങനെ കെട്ടിട്ട് വരും.
പറന്നു കണ്ടുപിടിക്കൂടാ, വീട്ടിലെത്തില്ല അല്ലെങ്കിൽ.
പട്ടി പട്ടി പട്ടി.
നിന്നെ കാണിക്കാൻ പറ്റില്ല, നീ ഡ്രസ് ഇട്ടിട്ടില്ല.
ഒരു ഷൗസർ ഇട്ടോ, ഷൗസർ ഷൗസർ ഇട്ടോ, ഫോട്ടോ പിടിക്കാം.
ട്രൗസർ ഇട്, ട്രൗസർ ഇട്. ഓടിച്ചല്ലേ, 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 ഓടിച്ചല്ലേ.
ഓടിച്ചല്ലേ? എവിടെ? ആരത് ആരത്?
ആരാ? ഓനോ ഓനോ ആരാ? ഗൈസ്, ഇവിടെയാണ് കേട്ടോ വെടിക്കെട്ട് നടക്കണേ. പക്ഷെ ഇപ്പോഴല്ല, ഇപ്പൊ സമയം 11:15, 3 മണിക്കാണ് പുലർച്ചെ വെടിക്കെട്ട്. അത് കാണാനാണ് ഈ ആളുകൾ മുഴുവൻ ഇവിടെ കിടക്കണത്. കണ്ടോ, നിറച്ച ആൾക്കാരുണ്ട് ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ മാത്രല്ല, ഞാൻ കാണിച്ചു തന്നില്ലേ, കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്.
കൊറേ ആൾക്കാരുണ്ട്.
എല്ലാവരും വെയിറ്റിംഗ് ഫോർ വെടിക്കെട്ട്. പക്ഷെ ഇപ്പോഴല്ല, ആഫ്റ്റർ 4 hours, 4 മണിക്കൂറുണ്ട്.
3 മണിക്കാവും.
ഇനി 3 മണിക്കാണ്, 11:15 ഇനി വേണം ഇവിടെ റെസ്റ്റ് ചെയ്ത് ഒരു 3 മണി വരെ വെയിറ്റ് ചെയ്യണം.
കണ്ടോ, ഒന്ന് ചാരി ഇരിക്കാനുള്ള സ്ഥലമാണത്. അത് പോയി.
സാരല്ലടി. ആനകൾ വരി വരിയായിട്ട് പോണോക്ക്. 1 2 3 4, ദേ അഞ്ചാമത്തെ ആന ദാ വരണു. തുടങ്ങി മോളെ, വെടിക്കെട്ട് തുടങ്ങി. ഇതേ പോട്, ഇതേ പോട്.
ഓ, ഇവിടെ എത്തുമ്പോ കൊല്ലും കൂട്ടാ. എന്തായി? സമയം 6 മണി. 6 മണി സമയത്ത് കുറച്ച് ആളുകളാ അല്ലേ? എന്തോരാളുകളാ! ഇത്ര ആൾക്കാരെ എവിടെയായിരുന്നു നിന്നുണ്ടാവോ? തിരക്കുണ്ടോ നീ? ഗൈസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റ. വയ്യാണ്ടായി ഞങ്ങള്.
ഇനിയൊന്നും പറയാൻ നിൽക്കില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ബൈ ബൈ. അതെ, അടുത്ത എവിടെയെങ്കിലും വീണ്ടും കാണാം.
See you, night, ബൊന്നോയി.
Bye bye, good night, good night.